ഇടുക്കി ഡാം മുതൽ കൊച്ചിൻ ഷിപ്പ് യാർഡ് വരെ ഒറ്റ ഫ്രെയിമിൽ. വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളിലൊന്നായ ഇടുക്കി ഉപ്പുകുന്ന് വ്യൂ പോയിന്റിൽ നിന്നാണ് ഇത്തരമൊരു കാഴ്ച ലഭ്യമാവുക. ഇതോടൊപ്പം നോക്കത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന മലനിരകളും പുൽമേടുകളും കാനന ഭംഗിയുമൊക്കെ ഈ ഒറ്റ വ്യൂ പോയിന്റിൽ നിന്നാൽ ആസ്വദിക്കാനാകും. കാണാം ഇടുക്കിയിൽ നിന്നും രതീഷ് കൃഷ്ണ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ദൂരക്കാഴ്ചകളുടെ പറുദീസയൊരുക്കിയാണ് ഉപ്പുകുന്ന് വ്യൂ പോയിന്റും പരിസരങ്ങളും സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. നോക്കെത്താ ദൂരത്തോളം വരുന്ന കാഴ്ചകൾ മലങ്കര ഡാം, തൊടുപുഴയാർ, തുമ്പിച്ചി, ഇലവീഴാപ്പൂഞ്ചിറ മലനിരകൾ എന്നിവയും പിന്നിട്ട് തെളിഞ്ഞ അന്തരീക്ഷമെങ്കിൽ കൊച്ചിൻ ഷിപ്പ്യാർഡ് വരെ നീളും. വ്യൂ പോയിന്റിന് സമീപത്തായുള്ള മുറങ്കെട്ടിപ്പാറ, ഇരുകല്ലുംപാറ എന്നിവിടങ്ങളിൽ നിന്നും കാഴ്ചകൾ ആസ്വദിക്കാം. ഒട്ടുമിക്ക സമയങ്ങളിലും വീശിയടിക്കുന്ന കോടമഞ്ഞും തണുത്ത കാറ്റും ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ്.
ഞങ്ങൾ ഉപ്പുകുന്നാണ് താമസിക്കുന്നത്. ഞങ്ങളുടെ ഒരു ചെറിയൊരു കടയൊക്കെ ആയിട്ട് ഇവിടെ ഉപജീവന മാർഗമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ഇടുക്കി തൊടുപുഴ ഷോർട്ട് കട്ട് റൂട്ടാണ് ഈ കാണുന്നത്. ഇവിടെ ഞങ്ങൾക്ക് അതിമനോഹരമായ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, ഉപ്പുകുന്ന് വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. ഇവിടെ ഒരുപാട് വിനോദസഞ്ചാരികളൊക്കെ വരാറുണ്ട്. അതിമനോഹരമായ കാഴ്ചകളാണ് ഇവിടെ നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ സാധിക്കും. ഇവിടെ കടന്നു പോകുന്നവരൊക്കെ ഒരുപാട് പേര് ഇവിടെ നിർത്തി ഈ കാഴ്ചകളൊക്കെ ആസ്വദിക്കാറുണ്ട്. പിന്നെ ഇവിടെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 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 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നമുക്ക് എപ്പോഴും ഇവിടെ മഞ്ഞുണ്ടാവും. മഴ പെയ്ത് കഴിഞ്ഞാൽ താഴേക്കും ഉണ്ടാവില്ല, ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലുണ്ടാവുള്ളൂ.
താഴേക്കില്ല മഞ്ഞ്. രണ്ട് മഴ കഴിഞ്ഞാ ഇല്ല. അങ്ങോട്ട് മാറിയാലും ഇല്ല.
അത് എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും മഴയുള്ള സമയത്ത്. അതുപോലെ നമുക്കിപ്പോൾ തൊടുപുഴയിലൊക്കെ മഴ പെയ്താലും ഇങ്ങോട്ടേക്ക് മഞ്ഞ് കയറി വരും. അതൊരു പ്രത്യേക ആംഗിളിലൊക്കെ ആയിരിക്കും മഞ്ഞ് വരിക. ചിലപ്പോൾ കൂട്ടം കൂട്ട് വരും വരും അല്ലെങ്കിൽ ഇങ്ങനെ ഫുൾ ടൈം വന്നുകൊണ്ടിരിക്കും. എപ്പോഴും ഒരു പ്രത്യേക രീതിയിലായിരിക്കും ഇത് വന്നുകൊണ്ടിരിക്കുക.
തൊടുപുഴയിൽ നിന്നും മുപ്പത് കിലോമീറ്റർ അകലെ ഉടുമ്പന്നൂർ പഞ്ചായത്തിലാണ് ഉപ്പുകുന്ന് വ്യൂ പോയിന്റ്. നിർദ്ദിഷ്ട മൂവാറ്റുപുഴ തേനി സംസ്ഥാനപാത ഇതിലൂടെയാണ് കടന്നുപോകുന്നത്. ഉപ്പുകുന്നിൽ നിന്നും എട്ട് കിലോമീറ്ററോളം യാത്ര ചെയ്താൽ കുളമാവ് ഡാമിലെത്താം. ദിവസേന നിരവധി സഞ്ചാരികളാണ് ഇവിടേക്കെത്തുന്നത്.
ഞങ്ങൾ പാലാ കടനാട് വഴിത്തരമുള്ള കൂട്ടുകാരാണ്. ഞങ്ങളൊന്ന് കറങ്ങാനായിട്ട് ഇറങ്ങിയതാണ്. ഇതിപ്പോൾ ഉപ്പുകുന്ന് എന്ന് പറയുന്ന സ്ഥലമാണ്. കാണാൻ അടിപൊളി സ്ഥലങ്ങളാണ്. ഒരു അവധി ദിവസം കിട്ടിയപ്പോൾ എല്ലാവരും കൂടെ ഇറങ്ങിയതാണ്. അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല വ്യൂ വ്യൂ ഒക്കെ കാര്യങ്ങളെല്ലാം അടിപൊളിയാണ്. ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ല വ്യൂ പോയിന്റുകളാണ്.
നോക്കെത്താ ദൂരത്തോളമുള്ള ദൃശ്യമനോഹാരിതയാണ് ഉപ്പുകുന്ന് വ്യൂ പോയിന്റ് നമുക്ക് സമ്മാനിക്കുന്നത്. കുളമാവ് ഡാമിൽ നിന്ന് തുടങ്ങി മലങ്കര അണക്കെട്ടും പിന്നിട്ട് കൊച്ചിൻ ഷിപ്പ്യാർഡ് വരെ ഈ കാഴ്ചകൾ നീളും. കാഴ്ചകളുടെ പറുദീസ എന്നതിലുപരി അപകടരഹിതം കൂടിയാണ് ഇവിടം. ഉപ്പുകുന്ന് വ്യൂ പോയിന്റിൽ നിന്നും ക്യാമറമാൻ റൈസൻ ഡി എസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.